നമസ്കാരം. ഇന്ധന വില കുറയ്ക്കും, വിലക്കയറ്റം നിയന്ത്രിക്കും, CAA റദ്ദാക്കും, ഇങ്ങനെ തുടങ്ങി വമ്പൻ വാഗ്ദാനവുമായി മത്സരത്തിലിറങ്ങിയ സിപിഎമ്മിനോട് പോരിനൊരുങ്ങി ബിജെപിയും പ്രകടന പത്രിക പുറത്തിറക്കി കഴിഞ്ഞു. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വികസനം, CAA നടപ്പാക്കൽ എന്നിവയെല്ലാമാണ് ബിജെപിയുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. എന്തായാലും ബിജെപി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഫലപ്രഖ്യാപനമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം. അതിനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ മോദി ഗ്യാരണ്ടിയിൽ ഇറങ്ങിയ സുരേഷ് ഗോപി ഉൾപ്പെടെ എല്ലാ നേതാക്കളും ബിജെപിക്ക് ആത്മവിശ്വാസം കൂട്ടുന്നുവെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ മോദി ഗ്യാരണ്ടിയിൽ പ്രകടന പത്രിക ഉൾപ്പെടെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രകടന പത്രിക പുറത്തിറക്കി. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, സാമ്പത്തിക പിന്നാക്കം നിൽക്കുന്ന എന്നിവരുടെയെല്ലാം പ്രതിനിധികൾ എന്നിവരടക്കം കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കൾക്ക് പ്രകടന പത്രികയുടെ പതിപ്പ് നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്ന് പ്രകടന പത്രിക പുറത്തിറക്കിയത്. ലഖ്പതി ദീദി പദ്ധതി 3 കോടി സ്ത്രീകൾക്കായി വിപുലീകരിക്കും. വനിതാ സംവരണം പ്രാബല്യത്തിൽ കൊണ്ടുവരും. മെട്രോ റെയിൽ ശൃംഖല വിപുലീകരിക്കും. അഴിമതികൾക്കെതിരെ കൂടുതൽ കർശന നടപടികൾ സ്വീകരിക്കും. അന്താരാഷ്ട്ര തലത്തിൽ രാമോത്സവം സംഘടിപ്പിക്കും. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ കൊണ്ടുവരും. വടക്ക് തെക്ക് ബുള്ളറ്റ് ട്രെയിൻ റൂട്ടിന്റെ സാധ്യത പഠനം നടത്തും. 6G സാങ്കേതിക വിദ്യ പ്രഖ്യാപിക്കും എന്നതടക്കമാണ് നിരവധി പ്രഖ്യാപനങ്ങൾ ഈ പത്രികയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പത്രിക പുറത്തിറക്കിയതിന് പിന്നാലെ നേതാക്കളെയും പ്രവർത്തകരെയും അഭിസംബോധന ചെയ്ത് സംസാരിച്ച പ്രധാനമന്ത്രി കേരളത്തിലെ വിഷു ആഘോഷത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഉള്ളതെന്നും ആശംസകൾ നേരുന്നുവെന്നും പറയുകയുണ്ടായി. രാജ്യം കാത്തിരിക്കുന്ന പ്രകടന പത്രികയാണ് ബിജെപി അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നടപ്പാക്കുന്ന കാര്യങ്ങൾ മാത്രമേ പ്രകടന പത്രികയിൽ പറയാറുള്ളൂ എന്നതിനാൽ ബിജെപിയുടെ പ്രകടന പത്രിക എപ്പോഴും ശ്രദ്ധയാകർഷിക്കാറുണ്ട്. 4 വിഭാഗങ്ങളെ കൂടുതൽ ശാക്തീകരിക്കുകയാണ് ലക്ഷ്യം. 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സൗജന്യ റേഷൻ അടുത്ത 5 വർഷത്തേക്ക് കൂടെ തുടരും. 70 വയസ്സിൽ മുകളിലുള്ള എല്ലാവരെയും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. വാതക പൈപ്പ് ലൈൻ എല്ലാ വീടുകളിലും എത്തിക്കും. വൈദ്യുതി ബില്ല് പൂജ്യമാക്കും. പുരപ്പുര സോളാർ പദ്ധതി വ്യാപകമാക്കും. മുദ്രാ ലോൺ തുക 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷം രൂപയാക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന വഴി 3 കോടി വീടുകൾ നിർമ്മിക്കും. ട്രാൻസ്ജെൻഡറുകളെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തും. ഭിന്നശേഷിക്കാർക്ക് PM Awas Yojana വഴി വീടുകൾ നൽകും തുടങ്ങിയിട്ടുള്ളവയാണ് പ്രധാനമന്ത്രി നൽകുന്ന ആ മോദി ഗ്യാരണ്ടി. അതേസമയം ഇന്ധനവില കുറയ്ക്കുമെന്നും വിലക്കയറ്റം നിയന്ത്രിക്കുമെന്നും CAA റദ്ദാക്കുമെന്നും തുടങ്ങിയിട്ടുള്ള സുപ്രധാന വാഗ്ദാനങ്ങളാണ് CPM Lok Sabha പ്രകടന പത്രികയിൽ നൽകിയിട്ടുള്ളത്. കേന്ദ്ര നികുതിയിൽ 50% സംസ്ഥാനങ്ങൾക്ക് നൽകുമെന്നാണ് സിപിഎമ്മിന്റെ പ്രധാനപ്പെട്ട വാഗ്ദാനം. സംസ്ഥാനങ്ങളുടെ ഗവർണറെ തെരഞ്ഞെടുക്കാൻ അതത് മുഖ്യമന്ത്രിമാർ ശുപാർശ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ സമിതിയെ കൊണ്ടെത്തിക്കുമെന്നും CPM പ്രകടന പത്രികയിൽ പറഞ്ഞു. സംസ്ഥാന ചെലവിൽ ഗവർണർ കേന്ദ്ര നയങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കവും തടയും. GDPയിൽ 6% വിദ്യാഭ്യാസത്തിന് നീക്കിവെക്കും. സംസ്ഥാനങ്ങളുടെ ഫെഡറൽ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുമെന്നും പ്രകടന പത്രികയിൽ CPM പറഞ്ഞിരുന്നു. CPM general secretary Sitaram യെച്ചൂരിയും PB അംഗങ്ങളും ചേർന്നുകൊണ്ടായിരുന്നു പ്രകടന പത്രിക CPM-ന് വേണ്ടി പ്രകാശനം ചെയ്തത്. സർക്കാർ മേഖലയിലേതിന് സമാനമായിട്ടുള്ള രീതിയിൽ സ്വകാര്യ രംഗത്തും സംവരണം ഏർപ്പെടുത്തുമെന്നും CPM അതിൽ പറഞ്ഞിട്ടുണ്ട്. ജാതി സെൻസസ് നടപ്പാക്കും, തെരഞ്ഞെടുപ്പിൽ പാർട്ടികൾക്ക് സർക്കാർ ഫണ്ട് ഏർപ്പെടുത്തും, കോർപ്പറേഷൻ സംഭാവന നിരോധിക്കുമെന്നും CPM വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇത്തരത്തിൽ ശക്തമായ രീതിയിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. BJPയോ CPMോ എന്ന ഒരു ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഉടൻ തന്നെ ഇതിന്റെ തീരുമാനമെല്ലാം അറിയാൻ സാധിക്കും. കാരണം ഇനി ദിവസങ്ങൾ മാത്രമാണ് ലോക്സഭാ ഇലക്ഷന് വേണ്ടി ഉള്ളത്.